ഗൗതമ, ദിലീപ് രക്ഷപ്പെട്ടിരിക്കുന്നു. നീണ്ട എട്ട് വർഷത്തെ വിചാരണ കോടതിയിലെ വിചാരണ കോടതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാദത്തിന് ശേഷം എട്ട് പ്രതികളിൽ ആറ് പ്രതികൾ കുറ്റക്കാരാണെന്നും ബാക്കി രണ്ടുപേർ കുറ്റക്കാരല്ല, അതിൽ ദിലീപ് ഉണ്ടായിരിക്കുന്നു. ഇത് ദിലീപിന്റെ വിജയമാണോ? പ്രോസിക്യൂഷന് പിന്നെ ഈ പറയുന്ന പോലെ ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നു. ഇതിലിപ്പോൾ അവസാനം കേൾക്കുന്നത് അതിജീവിതയ്ക്ക് ഒന്നും പറയാൻ കഴിയാത്ത രീതിയിൽ വല്ലാത്ത രീതിയിൽ അവരെ കുറ്റപ്പെടുത്തുന്ന കമന്റുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നു എന്നാണ്. ഇന്നലെ വരെ ദിലീപിനൊപ്പം ദിലീപിനെ വിമർശിച്ചിരുന്നവർ ഇന്ന് ദിലീപിനൊപ്പം നിൽക്കുന്നതാണ് കാണുന്നത്. എന്താണ് ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചെറിയ ചില വസ്തുതകൾ ഉണ്ടാകും?
അനീതി ഒരാളെ മാത്രം വേട്ടയാടുമെന്ന് കരുതിയോ എന്ന ചോദ്യങ്ങൾ വളരെ നിർണായകമായിട്ടുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ചോദ്യം അത്. എന്താണ് അനീതി ഒരാളെ മാത്രം വേട്ടയാടുമെന്ന് കരുതുന്നുണ്ടോ എന്നുള്ളത്? അതിനാണ് പ്രസക്തി ഏറിയിരിക്കുന്നത്. ഇപ്പം അതിജീവിത അവരെ പ്രതികരിക്കാനില്ല ഈ വിഷയത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള മീഡിയാസൊക്കെ ആ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Pulsar Suni, Martin Antony, B Manikandan, V P Rajesh, H Vijeesh, H Saleem, Vadival Saleem, Pradeep, ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. പന്ത്രണ്ടാം തീയതിയാണ് ഇവർക്ക് എന്താണ് ശിക്ഷ എന്നുള്ളത് വിധിക്കുക, അല്ലേ?
അതെ.
ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു. ഇതിലെ ഗൂഢാലോചനക്കാർ ദിലീപ് ആണ് എന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷൻ്റെ വാദം. അത് പൊളിഞ്ഞിരിക്കുന്നു. ഗൂഢാലോചന കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ഇത്രയും നാൾ ദിലീപിനെ വേട്ടയാടിയവരൊക്കെ അടപടലം ഉം ആയിരിക്കുന്നു, അടപടലം മായായിരിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ കുറിക്കുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള കുറേയധികം ചോദ്യങ്ങളുണ്ട്. ഞാൻ അങ്ങേക്കറിയോ എന്ന് എനിക്കറിയില്ല, ഈ അതിജീവിത യഥാർത്ഥത്തിൽ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അതായത് ഇൻ്റർകോഴ്സിന് വിധേയമായിട്ടുണ്ടോ?
അല്ല, എൻ്റെ ഞാൻ എൻ്റെ ഇതുവരെയുള്ള അറിവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ കേട്ട, ഞാൻ അറിഞ്ഞ, എൻ്റെ ഇതിലെനിക്ക് അറിയാൻ കഴിഞ്ഞ ഒരു വിഷയമെന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ അതിജീവിതയ്ക്ക് ഈ പറയുന്ന ഒരു ഇൻ്റർകോഴ്സ് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. റേപ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് വേറെ വളരെ മോശമായ ലൈംഗിക വൈകൃതങ്ങൾ മറ്റു കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്.
പക്ഷെ അങ്ങനെയല്ല, ഇതിൽ റിപ്പോർട്ടുകൾ പ്രകാരം അതിജീവിത റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ആ
ഈ സുനിലിനടക്കം, അതായത് ജസ്റ്റ് ഒരു മൊളസ്റ്റേഷനോ അല്ലെങ്കിൽ അവരെ വെറുതെ ഇങ്ങനെ പിച്ചി മാന്തി തൊട്ടു എന്നുള്ള കുറ്റമല്ല, വകുപ്പുകളല്ല ചേർത്തിരിക്കുന്നത്. അതിജീവിത ഇൻ്റർകോഴ്സിന് വിധേയമായിട്ടുണ്ട്, റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് സുനിൽ ഈ എന്താണ് പൾസർ സുനിക്കടക്കം എതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ എന്ന് പറയുന്നത്. അങ്ങനെ ഇൻ്റർകോഴ്സിന് വിധേയമായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് അവിടെ നമ്മളെ നാട്ടിലെ ജനറൽ പ്രോട്ടോക്കോൾ എന്ന് പറയുന്നത് അവിടെ ഒരു ഡി എൻ എ ടെസ്റ്റ്, ഇത്തരത്തിലുള്ള ഫോറൻസിക് മെഡിക്കൽ റിപ്പോർട്ടുകളൊക്കെ അല്ല, ഡി എൻ എ ടെസ്റ്റിൻ്റെ ആവശ്യമുണ്ട്.
അത് ഡി എൻ എ ടെസ്റ്റിൻ്റെ ആവശ്യമുണ്ടോ?
അതായത് ഇത്തരത്തിലുള്ള ആരാണ് ഈ റേപ്പ് ചെയ്യപ്പെട്ട, എന്താണ് ആരാണ് റേപ്പ് ചെയ്തതെന്ന് കൃത്യമായിട്ട് അറിയണമല്ലോ.
അത് വെറുതെ സെമൻ മാത്രമേ പോയിട്ടുള്ളൂ അങ്ങനെയാണ്
അല്ല അല്ല അങ്ങനെ അല്ലാന്നാണ് ഞാൻ വകുപ്പുകളെ അനുസരിച്ചിട്ടാണ് പറയുന്നത്. അതാ അതാണെങ്കിൽ ആരാ എന്തുകൊണ്ട് എന്ത് എന്തുകൊണ്ട് ഡി എൻ എ ടെസ്റ്റ് ചെയ്തില്ല?
പ്രകൃതി വിരുദ്ധമായിട്ട് എന്തൊക്കെയോ പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ റിപ്പോർട്ട് പബ്ലിക്കിൽ എവിടെയും അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും അത് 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 പുറത്തു വരേണ്ടതാണ്, അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അത് കോടതിക്ക് അറിയാൻ പറ്റുമല്ലോ. അത്
പക്ഷെ അത് എവിടെയും കിട്ടുന്നില്ല, അത് എവിടെയും അവൈലബിൾ അല്ല.
അതെവിടെയും പറയുന്നില്ല. ആ ആ
അങ്ങനെയല്ല എല്ലാ കേസിലും അങ്ങനെയല്ല. റേപ്പിനായി ഇപ്പൊ ഗോവിന്ദസ്വാമി അല്ല അങ്ങനെ അങ്ങനെയുള്ള പല കേസുകളുണ്ടല്ലോ ഇവിടെ റേപ്പിന് വിധേയമാക്കപ്പെട്ടിട്ടുള്ള എന്താണ് നരകമായിട്ടുള്ള എന്താണ് അവസ്ഥ നേരിട്ട ഒരുപാട് സ്ത്രീകളുണ്ടല്ലോ. ആ വിഷയത്തിലൊക്കെ ഇത്തരത്തിലുള്ള ഡി എൻ എ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്തുകൊണ്ട് ഈ അതിജീവിത ഇത്തരത്തിലുള്ളൊരു ഡി എൻ എ ടെസ്റ്റിന് വിധേയമായില്ല? അതായത് ഏതാണ്ടൊരു അഞ്ച് ദിവസം, രണ്ട് മൂന്ന്, അതായത് എഴുപത്തി എഴുപത്തിരണ്ട് മണിക്കൂറാണെന്ന് തോന്നുന്നു, അതിനിടെ അതിനുള്ളിൽ ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ നട നടത്തണം എന്നുള്ളതാണ്. എന്തുകൊണ്ട് പോലീസ് അത് അതിനു വേണ്ടിയിട്ട് ജാഗ്രത കാണിച്ചില്ല? അതുകൊണ്ടാണ് അപ്പോഴാണ് ദിലീപിൻ്റെ വാദം പ്രസക്തമാവുന്നത്. ദിലീപ് എന്താണ് വന്നിട്ട് പ്രതികരിച്ചിരിക്കുന്നത്? എനിക്കെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ഇതിൽ പോലീ പോലീസ് ഉദ്യോഗസ്ഥരടക്കം കള്ളക്കേസുകൾ കുടുക്കി കള്ളക്കേസിൽപ്പെടുത്തി എന്നെ കുറ്റക്കാരനാണെന്ന് സമൂഹത്തിന് മുമ്പിൽ നാറ്റിക്കാൻ നാറ്റിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ അല്ല, ആദ്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയെ, മുൻ ഭാര്യയെ കുറ്റപ്പെടുത്തി മുൻ ഭാര്യയെ കുറ്റപ്പെടുത്തി
അത് മാത്രമല്ല, മുൻ ഭാര്യയായിട്ടുള്ള മഞ്ജു വാര്യർ മഞ്ജു വാര്യർ ഒരു വേദിയിൽ വന്നിട്ട് ഈ സംഭവം, അതെ, അനുശോചന യോഗത്തിൽ വന്ന് പറഞ്ഞു, ഇതിൻ്റെ പിന്നിലൊരു വലിയ ഗൂഢാലോചനയുണ്ട്.
അല്ല, അവരുടെ അനുശോചന യോഗത്തിൽ.
അതിന് ശേഷമാണ്, അവരങ്ങനെ പ്രതികരിച്ചതിന് ശേഷമാണ് ഈ ഗൂഢാലോചന എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് ഈ വിഷയം വഴിതിരിഞ്ഞ് പോകുന്നത് എന്നാണ് ദിലീപ് വന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ആരാണ് പ്രതി എന്നുള്ളതാണ് ചോദ്യം. ഇപ്പം യഥാർത്ഥത്തിൽ പ്രതി ദിലീപല്ല, ദിലീപിനെ കൊടുക്കാൻ ആരൊക്കെയോ പിന്നിൽ കളിച്ച കളിയാണ് ഇത് എന്നിപ്പോൾ പൊതുസമൂഹം വിശ്വസിക്കുന്നുണ്ട്. പൊതുസമൂഹം ഇപ്പം അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അപ്പം നമുക്ക് അറിയേണ്ടത് ആരാണ് യഥാർത്ഥ പ്രതി എന്നുള്ളതാണ്. ആ കാറിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലും എന്തുകൊണ്ട് ഡി എൻ എ ടെസ്റ്റ് ചെയ്തില്ല? ഡി എൻ എ ടെസ്റ്റ് ഒരു പക്ഷേ ചെയ്തിരുന്നെങ്കിൽ മറ്റ് ചില ആളുകളിലേക്ക് സംഭവം പോവാ എന്താണ് പോവാൻ സാധ്യതയുണ്ടായിരുന്നെങ്കിലോ? അതുകൊണ്ട് തന്നെ അതിജീവിത തന്നെ അതിജീവിതയുടെ തന്നെ ഒരു ബുദ്ധി, ഒരു ക്രിമിനൽ ബുദ്ധി ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നിപ്പോൾ സമൂഹം ചോദിക്കുന്നുണ്ട്. സമൂഹം ചോദിക്കുന്നുണ്ട്.
അല്ല, ഇവിടെ ദിലീപ് ശക്തനാണ്, അത് നമ്മൾ മനസ്സിലാക്കണം.
ദിലീപ് നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്, ഈ വീഡിയോ വീഡിയോ ദൃശ്യങ്ങൾ അതിജീവിതയും ആവശ്യപ്പെടുന്നുണ്ട്. ഈ വീഡിയോ ദൃശ്യങ്ങൾ എവിടെയും എന്താണ് കിട്ടിയിട്ട്, അതെ, എവിടെയും കണ്ടു കിട്ടാനില്ല.
പോയിട്ടില്ല പോയിട്ടില്ല.
കിട്ടിയത് മൊത്തം ഈ ഫോറൻസിക് റീ എക്സാമിനേഷനിലടക്കം വ്യക്തമായത് ഇത് ടാമ്പേർഡ് ആണ്, ഇത് യഥാർത്ഥത്തിലുള്ള ഒറിജിനൽ ഫുട്ടേജ് അല്ല, എട്ട് ഫുട്ടേജായിട്ട് ഷൂട്ട് ചെയ്തിരുന്നു എന്നാണല്ലോ.
റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇത് മൊത്തം ടാമ്പേർഡാണ്, ഓൾട്ടേർഡ് ആയിട്ടുള്ള സാധനമാണ്. ഈ ഫോൺ ഗോസറി പാലത്തിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് പൾസർ സുനി നടത്തുന്നത്. പിന്നീട് മുങ്ങൽ വിദഗ്ധരടക്കം നടത്തി ഫോണിന് വേണ്ടിയിട്ടുള്ള പരിശോധന സംഭവിച്ചിട്ടുണ്ടായി. പക്ഷേ ഫോൺ എവിടെയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൽ ഈ ഡി എൻ എ ടെസ്റ്റ് യഥാർത്ഥത്തിൽ ഇവരെ റേപ്പ് ചെയ്തത് ഇപ്പം ഈ പറഞ്ഞ പ്രതികൾ തന്നെയാണോ എന്ന വിഷയത്തിലേക്ക് ചർച്ച ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇവർ യഥാർത്ഥത്തിൽ ഇൻ്റർകോഴ്സിന് വിധേയമായിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം.
അങ്ങനെ അങ്ങനെ ഒന്നും ഒരിടത്തും കേട്ടിട്ടില്ല.
ഇത് മൊത്തം മെമ്മറി കാർഡ്, ഫോണ്, അങ്ങനെയുള്ള വിഷയങ്ങളിൽ മൊത്തമാണ് ഈ വിഷയം മൊത്തം വഴിതിരിഞ്ഞ് പോയിരിക്കുന്നത്. പക്ഷെ ഇതുപോലും കോടതിയിൽ നിന്ന് പോലും, അതാണല്ലോ പറയുന്നത്, ട്രയൽ കോർട്ടിൽ നിന്ന് പോലും ഇത് അനുമതിയില്ലാതെ ആരൊക്കെയോ ഈ വിഷ്വൽസ് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണല്ലോ. ആരൊക്കെയാണ് ഇത് കണ്ടത്?
കോടതിയിലെ ഉദ്യോഗസ്ഥർ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അവർക്കെന്താണ് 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 ഇതിലുള്ള കളി? അപ്പൊ എന്തു എന്ത് പറയുന്നു? ഇപ്പോൾ ദിലീപ് വന്ന് പറയുന്ന കാര്യത്തിന് പ്രസക്തിയേറുകയാണ്. എന്നെ കൊടുക്കാനായിട്ട് ഏതൊക്കെയോ ഉദ്യോഗസ്ഥർ ആരുടെയൊക്കെയോ പൈസ വാങ്ങി കളികൾ മെനഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം.
അല്ല, ദിലീപ് എന്ന് പറയുന്ന നടനെ ഒരു വലിയ ഭൂമാഫിയ സംഘം ട്രാപ്പിൽപ്പെടുത്തിയതാണ് എന്നൊരു വാർത്തയുണ്ട്. കേരളത്തിലെ ഒരു വലിയ വ്യവസായി അദ്ദേഹം മനസ്സിൽ കണ്ടിരുന്ന ഒരു സ്ഥലം അത് ദിലീപ് വാങ്ങിയെന്നും അത് ആ ഭൂമാഫിയ ഗ്യാങ്ങിൻ്റെ പകയാണ് ഇതെന്നും പറയുന്നുണ്ട്. അങ്ങനെയും പറയുന്നുണ്ട്. രണ്ട്, ദിലീപിനെ ആരൊക്കെ പിന്തുണച്ചോ അതുപോലെ അതിജീവിതയ്ക്കും പിറകിലാളുണ്ട്. കാര്യം സുപ്രീം കോടതിയിൽ കേസ് വാദിക്കുക, ഇപ്പം ഈ നടന്നിരിക്കുന്ന വിചാരണ എത്ര കോടി രൂപ ചെലവാക്കിയിട്ടുണ്ടാകുമെന്നാണ് ധരിക്കുന്നത്? എത്ര കോടി രൂപ ഈ വിചാരണക്കായി ദിലീപ് ചെലവാക്കിയിട്ടുണ്ടാകും? ദിലീപ് അല്ല ഈ കൊട്ടേഷൻ കൊടുത്തത് എന്നുണ്ടെങ്കിൽ ദിലീപ് എന്തിന് ഈ വിചാരണയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കണം? ആര് കൊടുത്ത കൊട്ടേഷൻ? ഈ വാഹനത്തിനകത്ത് പൾസർ സുനി എന്ന കൊടും ക്രിമിനൽ കയറി കഴിഞ്ഞിട്ട് ഈ നടിയോട്, താരത്തോട് പറയുന്നത്, ഈ അതിജീവിതയോട് പറയുന്നത്, ക്ഷമിക്കണം, ഇതൊരു നടി തന്ന കൊട്ടേഷനാണ്. അങ്ങനെയാണ് മുഖ്യധാര മാധ്യമങ്ങൾ ആ ഒരു നടി തന്ന കൊട്ടേഷൻ എന്നാണ് പറയുന്നത്.
നടി തന്ന കൊട്ടേഷനാണ്.
അങ്ങനെയെങ്കിൽ ഈ നടി ആര്? ഇതുവരെ അതിനുള്ള ഉത്തരം വന്നിട്ടുണ്ടോ? ആ നടി ആര്? നടിക്ക് വേണ്ടി ദിലീപ് ചാവേറാകുന്നതാണ്.
നടി മഞ്ജു വാര്യർ ആണോ എന്നാണ് ഇപ്പം പൊതുസമൂഹം ചോദിക്കുന്നത്.
ഒരിക്കലും അങ്ങനെ ആവാൻ പറ്റില്ല. സ്വന്തം ഭർത്താവിൻ്റെ, അതായത് മഞ്ജു വാര്യർ എങ്ങനെ ആവാൻ? മഞ്ജു വാര്യർക്ക് ഈ പറയുന്ന രീതിയിൽ വിവരം ചോർത്തിക്കൊടുത്ത ആളാണ് ഈ പറയുന്ന സൂപ്പർ താരം, ഈ ഈ പറയുന്ന അതിജീവിത. പിന്നെ എങ്ങനെ മഞ്ജു വാര്യർ വെച്ചിട്ട് ഇങ്ങനെയുള്ള കൊടുംക്രൂരത ചെയ്യും? അത് തെറ്റാണ്, ആ വാദം തെറ്റാണ്. മഞ്ജു വാര്യറിൻ്റെ പേര് ഒരിക്കലും പറയരുത്. അപ്പോൾ ദിലീപ് ആർക്ക് വേണ്ടി ബലിയാടായത്? ദിലീപ് ആർക്ക് വേണ്ടി ബലിയാടായത്?
എന്തുകൊണ്ട് മഞ്ജു വാര്യരുടെ പേര് പറഞ്ഞുകൂടാ?
ഒരിക്കലും ആകാൻ കഴിയില്ല. കാര്യം അവരുടെ കുടുംബജീവിതത്തിലുണ്ടായ താളപ്പിഴ എന്ന് പറയുന്നത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയായിരിക്കുന്ന താരം,
എന്തുകൊണ്ട് മഞ്ജു വാര്യർ എന്തുകൊണ്ടാണ് ദിലീപിനെ ഉപേക്ഷിച്ചത്?
അതെല്ലാവർക്കും അറിയാന്നുള്ളതല്ലേ?
എന്തിനാ?
അവിഹിത ബന്ധമല്ലേ അദ്ദേഹത്തിന്റെ?
ആ അവിഹിത ബന്ധമാണ്, അല്ലാതെ സന്തോ അഭി അവിഹിത ബന്ധമാണ് അല്ലേ?
ആ ആ അവിഹിത ആ ഒരു ഭാര്യ ഭർത്താവിന്റെ അവിഹിത ബന്ധം കണ്ടാ പിടിക്കൂലേ?
അതായത് ആ
ആ പിടിക്കും. അപ്പോൾ ദാമ്പത്യ ജീവിതം തകരുന്ന രീതിയിൽ പോകുമ്പോൾ അതൊരു ഭാര്യ പിടിക്കും, ഭാര്യ പിടിക്കും, അത് ഇടപെടും. അപ്പോൾ അതിന് അതിന് പറഞ്ഞു കൊടുത്ത ആളിനെ കൊല്ലാൻ ശ്രമിക്കുകയാണോ ചെയ്യേണ്ടത്? അപ്പോൾ ഒരു നടി കൊടുത്ത കൊട്ടേഷൻ എന്ന് പറയുമ്പോൾ ആരാ ഈ നടി? ആര്? ഇതുവരെ ആരും ഉത്തരം വന്നിട്ടില്ലല്ലോ.
ഇതിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം,
എൻ്റെ ബലമായ സംശയം ദിലീപിനെ ട്രാപ്പ് ചെയ്യാൻ ശ്രമിച്ചത് തന്നെയാണ്.
എന്തിനാണ് ഇവിടെ ഇവിടെ യഥാർത്ഥത്തിൽ മീനാക്ഷി എന്ന് പറഞ്ഞ
നമ്മളൊരിക്കലും ഇരയ്ക്ക് ഇരയോടൊപ്പം നിൽക്കുന്നില്ല എന്നല്ല, ഇതൊരു ഹൈ ഒരു വൻ ഗൂഢാലോചനയാണ്.
അല്ല, എരയ്ക്ക് യഥാർത്ഥത്തിൽ നീതി കിട്ടിയിട്ടുണ്ട്. കാരണം ഒന്ന് മുതൽ ആറ് വരെയുള്ള ആളുകളെ കുറ്റക്കാരാണ്. ഇനി ഇതിൽ കൂടുതൽ നീതിയൊന്നും എരക്ക് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ അത് അതിനോടൊപ്പമാണ്. അതിജീവിതയ്ക്ക് ഇപ്പം കൃത്യമായിട്ട് നീതി കിട്ടിയിട്ടുണ്ട്. ഒന്ന് മുതൽ ആറ് വരെയുള്ള അവരെ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ആളുകളെ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അത് തന്നെ വലിയൊരു നീതിയാണ്. ഇനി കൂടുതൽ നീതി അതിജീവിത അർഹി എന്താണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് ഏ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
ഇനി മേൽക്കോടതികളിലേക്ക് പോവുക.
എന്തായാലും അവർ മേൽക്കോടതിയിലേക്ക് പോകട്ടെ. ഇവിടെ മീനാക്ഷി എന്ന് പറയുന്ന ദിലീപിൻ്റെ മകളെക്കുറിച്ചും ഇപ്പം സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം ഒരു ക്രൂരനായിട്ടുള്ള നെറികെട്ട ഒരച്ഛൻ്റെ കൂടെ എന്തിനാണ് ഈ മകൾ ജീവിക്കുന്നത് എന്നുള്ളത്. ഏ മഞ്ജു വാര്യറെ തള്ളി പറഞ്ഞുകൊണ്ട് ഏ അപ്പോൾ ആ മകൾക്ക് എന്തെങ്കിലും സത്യാവസ്ഥ അറിയുമോ? തൻ്റെ അച്ഛൻ നിരപരാധിയാണ് യഥാർത്ഥത്തിൽ. മുൻ ഭാര്യയായ തൻ്റെ അമ്മയാണ് ഇതിലുള്ള യഥാർത്ഥത്തിലുള്ള കള്ളി എന്ന് ഒരു പക്ഷേ മീനാക്ഷി എന്ന് പറയുന്ന ആ പുത്രിക്ക് അറിയുമായിരിക്കുമോ? അതുകൊണ്ടാണോ അച്ഛൻ്റെ കൂടെ ഇത്രയും നെറികെട്ട, അതായത് എന്താണ്, കൊട്ടേഷൻ കൊടുത്ത് റേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു എന്നുള്ളതാണല്ലോ ആരോപിക്കപ്പെട്ട കേസ്. അതിപ്പോൾ തള്ളിക്കളഞ്ഞു, ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തി. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെയുള്ള ഒരു അച്ഛൻ്റെ കൂടെ ആ മകള് നിന്നു? ആ മകളും അപ്പം അത്രയും മോശമാണോ? ആ മകൾക്കപ്പം മകളുടെ മനസാക്ഷി എന്ത് പറയുന്നു എന്നൊരു ചോദ്യവും വലിയൊരു ചോദ്യമാണ്. അതും ഇപ്പോൾ പൊതുസമൂഹം ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആകെ കൂടി ദിലീപിൻ്റെ വിജയമാണ്.
അല്ല, ഈ
ദിലീപ് അടിസ്ഥാനപരമായിട്ട് ജയിച്ചിരിക്കുന്നു. ഇവിടെ ദിലീപ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ വിഷ്ണു എന്ന് പറഞ്ഞ ഒരാൾ തനിക്ക് എഴുതിയ ഒരു കത്ത്, ആ കത്തിൽ പറഞ്ഞിരുന്നത് എനിക്ക് എന്തോ രണ്ട് കോടി രൂപയോളം തരണം, അങ്ങനെ തരികയാണെങ്കിൽ നിങ്ങൾ ഈ കേസിൽ പെടുത്തില്ല എന്ന് പറഞ്ഞിട്ടൊരു ബ്ലാക്ക് മെയിലിംഗ് കത്ത് തനിക്ക് ലഭിച്ചു എന്ന് ദിലീപ് പറയുന്നുണ്ട്. എത്രമാത്രം ആ വിഷയത്തിൽ അന്വേഷണം പോയി, അല്ലെങ്കിൽ ആ വിഷയത്തിൽ ചർച്ചകൾ പോയി? അല്ല, ഞാൻ പറയുന്നതേ, ഇവിടെ ദിലീപിനെ കൃത്യമായിട്ട് ഇവിടെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ദിലീപല്ല മറ്റൊരു ആരെങ്കിലും ദിലീപിനെ കൊടുക്കാനായിട്ട് ഇതിൽ ശ്രമം നടത്തിയിട്ടുണ്ടോ എന്ന രീതിയിൽ ഒരു ചർച്ചയോ അല്ലെങ്കിൽ നമ്മളെ മുഖ്യധാര മാധ്യമങ്ങളോ അത്തരത്തിലുള്ള ചർച്ച ചെയ്യുന്നില്ല.
അത്തരത്തിൽ ചർച്ച ചെയ്യുന്നില്ല. മഞ്ജു വാര്യർ ആണോ യഥാർത്ഥത്തിൽ ഇതിലെ ഗൂഢാലോചനക്കാരി എന്നിപ്പം ദിലീപ് പ്രതികരിച്ചിട്ടുണ്ടല്ലോ. ആ ഒരു അല്ല അല്ല ദിലീപ് ഇപ്പം പ്രതികരിച്ചിട്ടുണ്ടല്ലോ.
അത് ഇദ്ദേഹത്തിനെ പ്രതിയാക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി,
ദിലീപ് ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയതിന് ശേഷം ഇപ്പം അദ്ദേഹം വന്ന് പ്രതികരിച്ചത് എന്താ?
അല്ലാതെ നടിയെ ആക്രമിക്കാനൊന്നും.
മഞ്ജു വാര്യർ ഗൂഢാലോചന അന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ സിദ്ധാന്തം മൊത്തം രൂപപ്പെടുന്നത്, ചർച്ച അതിലേക്ക് വഴിപ്പെടുന്നത്. ഇവിടെയുള്ള ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ ആ ഒരു രീതിയിലേക്ക് ചർച്ച കൊണ്ടുപോകാൻ തയ്യാറാണോ? അതായത് മഞ്ജു വാര്യർ ആണോ ഇതിലുള്ള യഥാർത്ഥത്തിലുള്ള ഗൂഢാലോചനക്കാരി?
അങ്ങനെയെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ നടി കൊടുത്ത കൊട്ടേഷനാണ് എന്ന് പറയാത്തത്, നടി കൊടുത്ത കൊട്ടേഷൻ ആണെന്ന് പൾസർ സുനി പറഞ്ഞ കാര്യം എന്തുകൊണ്ട് ആ ഒരു വരി ടാഗ് വെച്ചോണ്ട് പറയാത്ത?
അല്ല, ഞാനൊരു അല്ല അല്ല അതെന്തുകൊണ്ട് പറയുന്നില്ല?
ആ ആ അങ്ങനെ നിരവധി ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇതിനകത്തുണ്ട്.
അതാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് പറയുന്നില്ല? എന്തുകൊണ്ട് പറയുന്നില്ല? അതുകൊണ്ട് ഇവിടെ ദിലീപ് മാത്രമാണ് കുറ്റക്കാരൻ, ദിലീപ് മാത്രമാണ് കുറ്റക്കാരൻ എന്ന് പറയുന്ന സാധനത്തിനോട് യാതൊരു താല്പര്യം വ്യക്തിപരമായിട്ട് എനിക്കില്ല. ഒരുപക്ഷെ ദിലീപിനെ കൊടുക്കാൻ മറ്റാരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എന്ന് പറയുന്ന മറ്റൊരു ആംഗിൾ ഉണ്ടല്ലോ, അതിൽ കൂടി ചർച്ചകൾ പോകണം, അതിൽ കൂടി അന്വേഷണങ്ങൾ പോകണം. അല്ലാണ്ട് ദിലീപ് മാത്രം ദിലീപ് മാത്രം എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.